തൊടിയൂർ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിന് ശിലയിട്ടു. ബാങ്ക് പ്രസിഡന്റ് കെ സി രാജൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
തൊടിയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സി രാജൻ നിർവഹിച്ചു.
നിലവിലുള്ള കെട്ടിടം പണി തീർത്തിട്ട് ഇപ്പോൾ മുപ്പത് വർഷമായി. ഇപ്പൊ എല്ലാ സർവീസ് സഹകരണ ബാങ്കുകളും സഹകരണ പ്രസ്ഥാനവും അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം എത്തിച്ചേരാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഒരു കെട്ടിടം സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി നിർമ്മിക്കുവാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിന്റെ കല്ലിടീൽ കർമ്മമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ആറ് മാസം കൊണ്ട് ഇതിന്റെ പണി തീർത്ത് ഉദ്ഘാടനം നടത്തണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, വിശ്വസിക്കുന്നത്. ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും ബാങ്കിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും തുടർന്നും എല്ലാ സഹകരണവും സഹകാരികളുടെയും തൊടിയൂർ പഞ്ചായത്തിലെ ബഹുജനങ്ങളുടെയും ഭാഗത്തു നിന്ന് ബാങ്കിന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യും.
മുൻ ബാങ്ക് പ്രസിഡന്റ് തൊടിയൂർ രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ, വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, ടി തങ്കച്ചൻ, മടത്തിനേത്ത് വിജയൻ, ഇസ്മയിൽ കുഞ്ഞ്, വെളിയിൽ അഷ്റഫ്, ഷാനവാസ്, ദീപ വിജയകുമാർ, മിനിമോൾ, ജഗദമ്മ, ശ്രീജി, അഡ്വക്കേറ്റ് കെ എം ജവാദ, പാലപ്പള്ളിൽ മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.